രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഈ രണ്ട് കുഞ്ഞുങ്ങളും കടുത്ത വാശി പിടിച്ച് കരയുന്ന ഒരു സ്വഭാവ പ്രകൃതിയാണ്. ഭക്ഷണം കഴിക്കാനും മറ്റെല്ലാ കാര്യങ്ങൾക്കും ഒത്തിരി സമയമെടുത്തിരുന്നു.
നോമ്പിന്റെ നീലാകാശം.
മൂന്ന് പ്രാവശ്യം ഹൃദയത്തിൽ നിന്ന് മനസ്സിരുത്തി പ്രാർത്ഥനാപൂർവം നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലി നമ്മുടെ നിയോഗത്തിന് വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുക. തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ മാതാവ് നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അവിടെ നമുക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തന്നിരിക്കും. കാനായിലെ കല്യാണ വീട്ടില് അതാണ് കാണുന്നത്. അടുത്തിടെ ഒരു സഹോദരി വിദേശത്തു നിന്ന് എന്നെ വിളിച്ചു. കുഞ്ഞുങ്ങളെ നോക്കാനായിട്ടാണ് അങ്ങോട്ട് പോയത്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഈ രണ്ട് കുഞ്ഞുങ്ങളും കടുത്ത വാശി പിടിച്ച് കരയുന്ന ഒരു സ്വഭാവ പ്രകൃതിയാണ്. ഭക്ഷണം കഴിക്കാനും മറ്റെല്ലാ കാര്യങ്ങൾക്കും ഒത്തിരി സമയമെടുത്തിരുന്നു. പലപ്പോഴും ഈ സഹോദരിക്ക് ആ കുഞ്ഞുങ്ങളുടെ ഈ വാശിയും ഈ ദേഷ്യപ്രകൃതിയൊക്കെ ഒത്തിരി അസ്വസ്ഥത ജനിപ്പിച്ചിരുന്നു. ആ സമയത്താണ് വാട്സപ്പിൽ FIDEI MINISTRY-യുടെ പതിമൂന്ന് മണിക്കൂർ ആരാധനയെക്കുറിച്ചും ഒരു ലക്ഷം നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ഒരുക്ക ശുശ്രൂഷയായി അതിന് ചെല്ലുന്നുണ്ടെന്ന വിവരം വാട്സപ്പിലൂടെ അറിഞ്ഞത്. അപ്പൊ ഈ സഹോദരി ഈ കുഞ്ഞുങ്ങളുടെ വാശി മാറുന്നതിനും ഒക്കെയായിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിച്ചു. ഈ സഹോദരി ഇരുപത്തി അയ്യായിരം നന്മ നിറഞ്ഞ മറിയമ്മ എന്ന പ്രാർത്ഥന ചൊല്ലി കുറെ ദിവസങ്ങൾ കൊണ്ട്. എന്നിട്ട് അത് എനിക്ക് അയച്ചു തന്നിട്ട് അതിന്റെ അടിയിൽ ഒരു വോയിസ് എനിക്ക് അയച്ചു തന്നു. എൻ്റെ പേരൊന്നും പറയരുത്, ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലാൻ ആരംഭിച്ച കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ നോക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളും വളരെ സന്തോഷത്തോടു കൂടെ ഭക്ഷണം കഴിക്കുന്നു, വാശി പിടിക്കുന്നൊന്നുമില്ല, സുഖമായി കിടന്നുറങ്ങുന്നു, നന്നായി കളിക്കുന്നു. വലിയ മാറ്റം അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഇതൊരു കൊച്ചനുഭവമാണ്. ഞാൻ എന്താണിത് പറഞ്ഞതെന്ന് പറയും. ഈ മാർച്ച് പതിനാറാം തീയതി പതിമൂന്ന് മണിക്കൂർ ആരാധന തൃശ്ശൂർ അതിരൂപത ആബാ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടത്തുകയാണ്. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ പതിനേഴ് ഞായർ രാവിലെ ആറ് മണി വരെ രാത്രി മുഴുവൻ ഇരുന്ന് ത്യാഗമെടുത്ത് തിരുസഭയ്ക്ക് വേണ്ടിയും കുടുംബങ്ങൾക്ക് വേണ്ടിയും വ്യക്തിപരമായ നിയോഗങ്ങൾക്കൊക്കെ വേണ്ടി ഒത്തിരി മക്കള് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന് അവിടെ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രിയരെ, ഒരുക്കമായി ഒരു ലക്ഷം നന്മ നിറഞ്ഞ മറിയം ചെല്ലുന്നുണ്ട്. കുറെ പേര് തിരുവചനങ്ങൾ എഴുതിയ മാല കൊണ്ടുവന്ന് അവിടെ സമർപ്പിക്കുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, മനസ്സിരുത്തി നമ്മൾ നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ചെല്ലുമ്പോൾ അമ്മ മാതാവ് നമുക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മൾ അറിയാതെ തന്നെ എല്ലാം അമ്മ ശരിയാക്കും. ഒരുപാട് അനുഭവങ്ങൾ പലരും എന്നോട് പങ്കുവെക്കുന്നതാണ് ഞാൻ ഇന്ന് നോമ്പിന്റെ നീലാകാശത്തിൽ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഈ വീഡിയോ കേൾക്കുന്നവരേക്ക് ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ ഈ ആരാധനയെക്കുറിച്ച് പറയുക. നിങ്ങൾക്ക് കേരളത്തിലാണെങ്കിൽ ഇവിടെ വരാൻ സാധിക്കുന്നവരാണെങ്കിൽ തൃശ്ശൂര് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ചേറൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടേക്ക് വരാൻ വാഹന സൗകര്യങ്ങളെല്ലാം ഉള്ള സ്ഥലമാണ്. നമുക്ക് ധ്യാനകേന്ദ്രമാണ്. ബഹുമാനപ്പെട്ട വൈദികര് റോയ് വേളാക്കൊമ്പലച്ഛനും ബഹുമാനപ്പെട്ട ഷാജൻ തേർമടച്ചനൊക്കെ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. ഒപ്പം ഒത്തിരി അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും ഒരുപാട് പരിഹാരത്തിലൂടെയൊക്കെയും നമ്മുടെ ആരാധന വളരെ അനുഗ്രഹപ്രദമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ആരാധനയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒപ്പം പ്രത്യേകമായി നോമ്പിന്റെ നീലാകാശം എന്ന ഈ ശുശ്രൂഷ നിങ്ങൾ കാണുന്നവര് ഒത്തിരി സന്തോഷം. അനേകർക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷം. നിങ്ങളുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളൊക്കെ നിങ്ങൾ എഴുതി അറിയിപ്പിക്കണം. ഞങ്ങൾ ആരാധനയിൽ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയട്ടെ, പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നമ്മൾ ചെല്ലുമ്പോൾ എട്ട് തിരുവചന ഭാഗങ്ങളാണ് ആ പ്രാർത്ഥനയിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. ആ തിരുവചന ഭാഗങ്ങളുടെ ഏതൊക്കെയാണെന്ന് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം. അപ്പോ എട്ട് വചനങ്ങൾ നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അമ്മയിലൂടെ യേശുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അമ്മ വഴി യേശുവിലേക്കാണ് നമ്മൾ ഉയരുന്നത്. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്ക് ബഹുമാനം കൊടുത്തുകൊണ്ട് യേശുവിനെ ആരാധിക്കുന്ന ഈ പരിശുദ്ധമായ ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നിങ്ങൾ ഏവരെയും ക്ഷണിക്കുന്നു. കേൾക്കുന്നവരെല്ലാവരും ഈ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിക്കുക. തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പ്രത്യേകിച്ച് കേരള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഭാരത സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നല്ല ഭരണകർത്താക്കളെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളും കൂടെ ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആരാധന ആരാധന തിരുവോസ്തിരൂപനേ ആരാധന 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 തിരുവോസ്തിരൂപനേ ആരാധന.